ഈ തോമസ് ആൽവ എഡിസണും ഹെൻറി ഫോർഡും എന്റേതിനെ നിന്റേതാക്കിയ ഒരു കഥ കേട്ടിട്ടുണ്ടോ? 1896 എഡിസൺ ഒരു കാറിൻ്റെ നിർമ്മാണത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു. ഒരു കാർ കണ്ടുപിടിച്ച് പുതുതായ രീതിയിൽ ഉണ്ടാക്കുക. തൻ്റെ ഒരു സുഹൃത്തിനോട് ഈ ആശയം പങ്കുവയ്ക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എഡിസൻ്റെ ഇലുമിനേറ്റിംഗ് കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു കാറിൻ്റെ നിർമ്മാണം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. പിന്നീട് ഒരിക്കൽ കമ്പനിയുടെ ഒരു പാർട്ടി മീറ്റിങ്ങിൽ വെച്ച് എഡിസൺ ആ യുവാവിനെ കണ്ടു. അവൻ്റെ പേരാണ് ഹെൻറി ഫോർഡ്. പുതിയൊരു കാർ നിർമ്മിക്കാനുള്ള തൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് ഫോർഡ് പറഞ്ഞപ്പോൾ താൻ പാതി വഴി വരെ എത്തിയ തൻ്റെ കാർ നിർമ്മാണത്തെക്കുറിച്ച് പറയാതെ എഡിസൺ പറഞ്ഞു, മുന്നോട്ട് പോവുക, ഗോ ഹെഡ്. ആ വാക്കിൻ്റെ കരുത്തിൽ ഫോർഡ് പരീക്ഷണം തുടർന്നു. 1903 Henry Ford Ford motor company തുടങ്ങി. വൈകാതെ കാർ നിർമ്മാണത്തിലൂടെ ഫോർഡ് കോടീശ്വരനായതാണ് ചരിത്രം. അങ്ങനെയിരിക്കെ 1914 എഡിസന്റെ പരീക്ഷണശാല മുഴുവൻ കത്തിച്ചാമ്പലായി. അന്ന് എഡിസന് 67 വയസ്സാണ്. സാമ്പത്തികമായി തകർന്ന തരിപ്പണമായ എഡിസന് മുന്നിൽ 7.5 ലക്ഷം ഡോളറിൻ്റെ ചെക്കുമായി സഹായിക്കാനെത്തിയത് ആരാന്നറിയോ? അതേ ഹെൻറി ഫോർഡ്. കഴിഞ്ഞില്ല. 1916 ഫോർഡ് എഡിസൺ താമസിച്ചിരുന്ന വീടിനടുത്തേക്ക് തൻ്റെ താമസം മാറ്റി. ജീവിത അവസാനം വരെ എഡിസൻ്റെ സഹായിയായും സംരക്ഷകനായും കൂട്ടുകാരനായും ഫോർഡ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്ന് എവിടെ വെച്ചാണ് നമ്മൾ ചേർത്ത് പിടിച്ച ഒരാൾ, നമ്മൾ വളർത്തിയ ഒരാൾ, നമ്മൾ തകർന്നു വീഴുമ്പോൾ നമ്മളെ സഹായിക്കാനുണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മെഴുകുതിരിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രകാശം പകരും പോലെ ചിലപ്പോൾ മറ്റൊരാളെ സഹായിക്കുന്നതിലൂടെ നമുക്കൊന്നും നഷ്ടപ്പെടാനുണ്ടാവില്ല. പക്ഷെ അയാൾക്ക് പ്രകാശിക്കുവാൻ എവിടെ നിന്നെങ്കിലും ഒരു നാളം വേണ്ടതുണ്ട്. ഒരിക്കൽ നമ്മുടെ നാളം കാറ്റിൽ അണഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ പ്രകാശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ നമ്മുടെ അരികിലേക്ക് വരിക ഒരിക്കൽ നാം കൊളുത്തി വെച്ച ആ തിരിയായിരിക്കും. ആ ബോധത്തിൻ്റെ വെളിച്ചമാണ് നമ്മുടെ ഉള്ളിൽ നിറയ്ക്കേണ്ടത്, വളർന്നു വരുന്ന നമ്മുടെ മക്കളിൽ നമ്മൾ നിറച്ചു കൊടുക്കേണ്ടത്. നന്ദി, നമസ്കാരം.